സി പി I M സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു. എം വി ഗോവിന്ദൻ തത്സമയം.
ആർ എസ് എസിൻ്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റുന്നതിനെതിരെ മതനിരപേക്ഷ ശക്തികളുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധന ആരാധനാ മുറകളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട്. എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഗവർണർ നടത്തുന്ന പരിപാടികൾ, അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വെക്കുന്ന ചിഹ്നങ്ങളും കൊടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണേണ്ടുന്ന ഒന്നാണ്. ഇക്കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ്. മന്ത്രി ഭരണഘടനാപരമായ രീതി ലംഘിച്ചുവെന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസ് ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടികൾ ബഹിഷ്കരിക്കുകയുണ്ടായി. സ്വാഗതാർഹമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു. പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ട് പോവാൻ ഗവർണറും രാജ്ഭവനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും, പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.